ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ് കേട്ടോ, പാറു ഞങ്ങളുടെ ആരാണെന്ന്.
Hello, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ വ്ളോഗൊക്കെ ചെയ്തിട്ട്. ഇന്ന് നമ്മൾ കൽപ്പറ്റ പോവുകയാണ്. നമുക്കൊരു ഫോട്ടോഷൂട്ടുണ്ട്. ആ ഡ്രസ്സിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും എടുക്കാനല്ലേ. അപ്പോൾ അതിൻ്റെ ഡ്രസ്സിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി നമ്മൾ കൽപ്പറ്റ പോവുകയാണ്. സൂൺ ഒരു അടിപൊളി ഫോട്ടോഷൂട്ട് മേക്ക് ഓവർ വീഡിയോ വരുന്നതായിരിക്കും അല്ലേ. അത് നമ്മൾ വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെന്താ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ പറയണ്ടോ. കൽപ്പറ്റ നമ്മൾ അതിന് മാത്രം പോകുന്നില്ല, നമ്മൾ വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരാളെ കാണാനും കൂടി പോകുന്നുണ്ട്. കൈ ഇവിടെ മുറിഞ്ഞു പോയി. നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരാളെയും കൂടി കാണാൻ പോവാണ് അല്ലേ. എത്ര നാൾക്ക് ശേഷം ഇപ്പോൾ കാണുന്നത്?
കുറേ ദിവസങ്ങൾക്ക് ശേഷം.
കുറേ ദിവസങ്ങൾക്ക് ശേഷം. ഗൈസ്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്.
അങ്ങനെ ഞങ്ങൾ ബത്തേരി എത്തി.
ഞങ്ങൾ ബത്തേരി എത്തി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഒരു ഫ്രൂട്ട്സ് ഉണ്ട്. അവളുടെ സൈസിന് ഇത് കുറേ ഉണ്ട്.
അപ്പൊ ഇവിടെയാണ് ഉള്ളത്. ആരുള്ളത്?
പാറുള്ളത്.
യെസ്, അവൾ ഇവിടെയാണ് കേട്ടോ. Woman and children hospital.
ഇവിടെ എവിടെയോ ആണ് അവൾ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അത് നോക്കണ നോക്ക്. ഇങ്ങോട്ട്.
കോഴിയോ ഇവിടെയൊക്കെ എന്താ കരി കരിപുരണ്ട ജീവിതം. ഒരു ഉമ്മന്നേ. എടി ഉമ്മ താടി. ഒരു ഉമ്മന്നേ.
നീ എന്തിനാ ഇവിടെ കിടക്കുന്നേ? ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ചുമ്മാ.
എന്തിനാ കിടക്കുന്നേ പറഞ്ഞു കൊടുത്തേ.
മറ്റേ സംഭവം. ഒന്ന് കാണിച്ചു മാറും അത്.
ഒന്ന് കാണിക്ക്.
ഒന്ന് കാണിക്ക്.
ഇവിടെ വിചാരിച്ചത് അമ്പലാണ്, അമ്പലാന്ന് അവള് വിചാരിച്ചേ.
എടി എഗ് പോണില്ലടി.
പിന്നെ ഓളൊന്ന് കളിയാക്കി. ഇവിടെ പോയിട്ട് ഇവിടെ ഇവിടെ തൊട്ട്, ഇവിടെ തൊട്ട്.
അങ്ങനെ ഒന്ന് കാണിക്ക്. ഷാമിയേ,
എന്തിനാ അവിടെ കിടക്കണമെന്ന് പറഞ്ഞു കൊടുത്തേ. എന്തിനാ പറയും?
തടി വെക്കാൻ, തടി വെക്കാൻ,
എന്തിനാ കിടക്കണേ?
ഗുണ്ട് ഗുണ്ടാവാൻ, ഗുണ്ട് ഗുണ്ടാവാനേ,
തടിക്കാൻ, തടിക്കാൻ. ഇവക്ക് ഇതില് പാട്ട് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലിഫ്റ്റ് കയറിയതാ. നോക്കിയേ, വേണ്ടല്ല, പാട്ടിണ്ട് പാട്ടിണ്ട് പറയ്.
എത്തി.
എത്തിയാ?
ഫ്രൂട്ട്സ് കൊണ്ട് പോയി. പാറ്റിണ്ട് പാറ്റിണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ് കേട്ടോ, പാറു ഞങ്ങളുടെ ആരാണെന്ന്.
ഇത് ഞങ്ങളെ കുട്ടിയാണ്.
ഞങ്ങൾ കുഞ്ഞി കുട്ടിയാണ്, കുഞ്ഞി.
ഞങ്ങളെ കുഞ്ഞാണ്, കുഞ്ഞി. അതിൻ്റെ അകത്തെന്താ?
ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ പാറു.
പാലിട്ടിടാ.
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടീനെ പോലെ തന്നെ. ഇവള് കണ്ടില്ലേ, ഇതേ കളിയാണ് ഇവള്. രണ്ടുപേരും ഒരേപോലെയാണ്.
അതിൻ്റെ അകത്തൊന്നും ഇല്ല.
രണ്ടുപേർക്കും ഒരേപോലത്തെ സ്വഭാവവും അതാണ്. രണ്ടാളും ചെരുപ്പിട്ടിട്ടില്ല.
ഞാൻ പോവാണേ. കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിക്ക്, എടി കെട്ടിപ്പിടിക്കടി. ഉമ്മതാ ഉമ്മ. കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിക്ക്. ഒരു മൂക്ക് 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 മൂക്ക്.
ടാറ്റ. ചിരിയൊന്നും നോക്കണ്ട, അവളെ കൊണ്ടുപോകാ വിചാരിക്കണത്. എന്നിട്ട് വലുതായിട്ട് പാട്ടോ, ഞങ്ങളൊരു ചെക്കനെ നോക്കിയിട്ട് വരാം കേട്ടോ. നിനക്ക് തടഞ്ഞു പോയി. കൈ നീട്ടല്ലേ, കൈ നീട്ടല്ലേ.
എനിക്കറിയാം, ഞാൻ മനഃപൂർവ്വം
ആ തടയട്ടെ, അതിന് കുറെ നേരം നിൽക്കുന്നത്. എന്നാ നീ ഹോസ്പിറ്റലിൽ നിന്നോ, നീ തൂക്കം വെക്കട്ടെ.
അങ്ങനെ പാറുവിനെ കണ്ടതാ ഞങ്ങൾ തിരിച്ച് കൽപ്പറ്റ എത്തി. കൽപ്പറ്റ എത്തിയപ്പോൾ ഉണ്ണിയേട്ടന് മുടി വെട്ടാനും എനിക്ക് പിരികം ത്രെഡ് ചെയ്യാനും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വ്ളോഗായിട്ട് വരുന്നവരേക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.